എൻ്റെ പേര് Sumod. ഞാൻ പള്ളുരുത്തിയിലാണ് താമസിക്കുന്നത്. ഞാൻ വർക്ക് ചെയ്യുന്നത് നെറ്റ്ഗിയർ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിലാണ്. എനിക്ക് ഒരു ഡോഗ് ഉണ്ട്, റോട്ട് വീലറാണ്. അയാളുടെ പേര് കിയ എന്നാണ്. അയാൾ ടിമിറ്റോർ ലൈനേജിലാണ്. എനിക്ക് നേരത്തെ ഉണ്ടായത് ഒരു Pomeranian. അപ്പോൾ അത് മരിച്ചു പോയപ്പോഴത്തേക്കും പിന്നെ കുറച്ച് താമസിച്ചാണ് ഞങ്ങൾ കിയനെ എടുക്കുന്നത്. സോ അത് ഏകദേശം എനിക്കൊരു 7 വർഷം 8 വർഷത്തോളം ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു ഡോഗിനെ കുറിച്ച് ആലോചിച്ചപ്പോഴാണ് ഒരു റോട്ടിനെ തന്നെ എടുക്കണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് റോട്ടൊരു ക്രേസാണ്. അപ്പോൾ അങ്ങനെയാണ് കിയനെ എടുക്കുന്നത്. കിയനെ കൊണ്ടുവരുമ്പോൾ ഒരു 45 ദിവസമേ ഉള്ളൂ എൻ്റെ കയ്യിൽ കിട്ടുമ്പോൾ. എന്നിട്ട് അവിടെ നിന്ന് ഇപ്പം നല്ല മിടുക്കിയായി. രാവിലെ അവന് ഡോഗ് ഫുഡ് കൊടുക്കും. അതൊരു ബൗളിലെടുത്താൽ ആ ഒരു ബൗളിൽ കൊടുത്താൽ മതി. പിന്നെ അതിന് ശേഷം ഒരു ഉച്ച ഒരു 1:30 ഒക്കെ ആകുമ്പോഴത്തേക്കും ചിക്കനും റൈസും കൂടെ കൊടുക്കും. അതാണ് നോർമൽ ഇത്. പിന്നെ നൈറ്റിൽ അവന് നോക്കും അവന് എങ്ങനെയാണെന്നുള്ളത്. ചിലപ്പോൾ ഒരു ബൗളും കൂടെ ഡോഗ് ഫുഡ് ഫീഡ് ചെയ്യും. നമ്മൾ വളർത്തുന്നതനുസരിച്ചിരിക്കും. നമ്മൾ മിങ്കിൾ ചെയ്ത് വളർത്തുക ഡോഗിനെ. മാക്സിമം മിങ്കിൾ ചെയ്ത് വളർത്തി കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. ധൈര്യമായിട്ട് നമുക്ക് വളർത്താൻ പറ്റിയൊരു ബ്രീഡാണ്. എന്നുവെച്ചാൽ അവന് ആ സ്നേഹം കൊടുക്കുക, നമ്മളൊരു അംഗമായിട്ട് കൺസിഡർ ചെയ്യുക, നമ്മുടെ വീട്ടിലൊരു ഫാമിലി മെമ്പറായിട്ട് കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. വേറെ ഇഷ്യൂസ് ഒന്നുമില്ല അവന്. വേറെ നന്നായിട്ട് നല്ല സ്നേഹമുള്ളൊരു ബ്രീഡാണ്, നല്ല ഗാർഡിങ് ആണ്. നമുക്കൊരു ഡോഗിൻ്റെ ഒരു ഗാർഡിങ് ഡോഗ് അല്ലെങ്കിൽ ഒരു പെറ്റ് ഡോഗ് എല്ലാത്തിനും ഒരു കൺസിഡർ ചെയ്യുമ്പോഴത്തേക്കും റോട്ട് ഒരു നല്ലൊരു ഓപ്ഷനാണ്. എന്നുവെച്ചാൽ അവൻ്റെ ഒരു ലക്ഷണങ്ങൾ അതെല്ലാം വെച്ചിട്ട് അവൻ്റെ ക്യൂട്ട്നെസ്, പിന്നെ അവൻ്റെ ഒരു ശൗര്യം അതെല്ലാം നോക്കുമ്പോഴത്തേക്കും ഒരു നല്ലൊരു ബ്രീഡായിട്ട് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രീഡാണ് റോട്ട്. പിന്നെ വേറെ ഇഷ്യൂസ് ഒന്നുമില്ല, അവനൊന്ന് മെയിൻറ്റെയിൻ ചെയ്യുക അത്രേ ഉള്ളൂ. പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ വേറെ ഇഷ്യൂസ് ഒന്നുമില്ല അവന്. ഉണ്ട് ഷുവറായിട്ട് അവർക്ക് ഉണ്ടാവും. നമ്മൾ ഡെയിലി കാണുന്നത് ഒരു ഇത്. പിന്നെ നമ്മൾ എവിടെയെങ്കിലും ടൂർ പോയി വന്നു കഴിഞ്ഞാൽ അവന് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. അത് പുള്ളി കാണിക്കും, അത് വരുമ്പോൾ തന്നെ അത് എക്സ്പ്രസ് ചെയ്യും. ടോയ്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ടോയ്സ് ഇവിടെ വാങ്ങും, അവൻ കളിച്ച് കളിച്ച് എവിടെയെങ്കിലും കൊണ്ട് ഇടും. പിന്നീട് അത് തപ്പി നടക്കലാണ്. പിന്നെ അത് എടുത്തോണ്ട് വരും, എടുത്തോണ്ട് വന്ന് പിന്നെ അത് നശിപ്പിച്ച് കളയും. ആ ഒരു ഇതാണ്, കുറച്ച് കുസൃതിയാണ് ആള്.
മെയിനായിട്ട് ഒരു വെപ്രാളമുണ്ട്. അത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും അത് അഴിച്ചു വിടുമ്പോൾ നമുക്ക് കൂട്ടി നിറക്കുമ്പോഴുള്ളൊരു വെപ്രാളം, അത് കഴിയുമ്പോഴത്തേക്കും അവൻ ശരിയാവും. ഷുവർ അത് കാണിക്കും അവൻ. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. നമ്മൾ ആ ടൈമിൽ കണ്ടില്ലെങ്കിൽ അവനറിയാം, അവനപ്പോൾ വെയിറ്റ് ചെയ്ത് നിൽക്കും. ഇപ്പോൾ നമ്മൾ പുറത്തേക്ക് പോകണമെങ്കിൽ അവൻ അഴിച്ചു വിടണമെങ്കിൽ ഗേറ്റിൻ്റെ അവിടെ ഉണ്ടാവും, നമ്മളെ വെയിറ്റ് ചെയ്ത് അവൻ നിന്നോളും. നമ്മൾ വന്ന വരെ അവനവിടെ ഉണ്ടാവും. ആ ഒരു സ്നേഹം ഉണ്ടാവും അവന്. വൺസ് വന്നവർക്കാണെങ്കിൽ അറിയാം, ഇന്ന് നമ്മളുണ്ടെങ്കിൽ വേറെ ഇഷ്യൂസ് ഒന്നുമില്ല, നമ്മളില്ലെങ്കിൽ ഒന്ന് കുരക്കും, അതല്ലാതെ വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. വൺസ് നമ്മൾ ഇറക്കി കഴിഞ്ഞാലാണെങ്കിലും ഇരുന്നോളും, നമ്മളിവിടെ തന്നെ ഇരുന്നോളും, വേറെ പ്രശ്നമൊന്നുമില്ല. പെട്ടെന്ന് മിങ്കിളാവും ആൾക്കാരായിട്ട്. ഞാൻ ഇപ്പോൾ ഞാനും വൈഫാണ് ഇതിന് ഫുഡ് കൊടുക്കുന്നത്. പിന്നെ പിള്ളേരായിട്ട് കളിക്കും. ടോയ്സ് ഡ്രൈവ് ചെയ്യുന്ന പിള്ളേരാണ് ടോയ്സ് ഡ്രൈവ് ചെയ്യണം, മീൻസ് അവരുമായിട്ടൊന്ന് സെറ്റാകാൻ വേണ്ടി. പിന്നെ അമ്മയുണ്ട്, അച്ഛനായിട്ടാണെങ്കിലും കമ്പനിയാണ്, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. ബോണ്ടിങ് എന്ന് പറഞ്ഞാൽ ഇവൻ എൻ്റെ മൂന്നാമത്തെ മോളായിട്ട് പറയാം. എൻ്റെ രണ്ട് മക്കളാണ്. ആദ്യത്തെ മോള് സൗപർണിക, അത് ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിൽ. രണ്ടാമത്തെ മോനാണ് ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ. പിന്നെ അതിനുശേഷം അവർക്ക് ഒരു കൂട്ടിന് കൊണ്ടുവന്നാണ് കിയന. അപ്പോൾ എൻ്റെ മോളായിട്ട് തന്നെ ഞാൻ കൺസിഡർ ചെയ്യണതിനെ. അവൻ്റെ സ്നേഹം എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ മക്കളെ പോലെ തന്നെ എന്ത് ഉണ്ടെങ്കിൽ നമ്മുടെ ഫീലിംഗ് അനുസരിച്ചിട്ട് അവന് മനസ്സിലാക്കാൻ പറ്റും. നമ്മുടെ മൂഡ് സ്വിങ് അനുസരിച്ചിട്ട് അവൻ നമ്മുടെ അടുത്ത് മിങ്കിൾ ചെയ്തോളും. അവനതിന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ട് അവന്. ഇപ്പോൾ എത്ര ഇപ്പോൾ ജോലിയുടെ പ്രഷറിലാണെങ്കിലും ഒന്ന് വന്നു കഴിയുമ്പോൾ ഇവനൊന്ന് കണ്ടു കഴിഞ്ഞ് അവനായിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുക, നമ്മുടെ ഒരു റിലീഫ് തന്നെയാണ്. നമുക്ക് ഒത്തിരി പ്രഷറിൽ നിന്ന് നമുക്ക് റിലീഫ് കിട്ടാറുണ്ട്. അത് നല്ലൊരു ഓപ്ഷനാണിത്. ഒരു പെറ്റുള്ളതെന്ന് വെച്ചാൽ വളരെ നല്ലതാണ്. ഇപ്പം നിലവിൽ അങ്ങനൊരു പ്ലാൻ ഇപ്പം ആലോചിച്ചിട്ടില്ല. ബട്ട് ചിലപ്പോൾ ഈ പറഞ്ഞ തൊട്ട് എടുക്കാൻ ചാൻസസ് ഉണ്ട്. നമുക്ക് എല്ലാം ഒത്തു വന്നാലും എടുക്കും. ഒരു ഇയാൾക്കൊരു പെയറായിട്ട് എടുക്കണം ഒരാളെയും കൂടെ. റോട്ട് തന്നെയായിരിക്കും എൻ്റെ പ്രിഫറൻസ്, റോട്ടാണ്. ഞാനൊരു റോട്ട് ഫാനാണ്. അപ്പോൾ എനിക്ക് റോട്ട് തന്നെയായിരിക്കും ഞാൻ പ്രിഫർ ചെയ്യുന്നത്. നോക്കുന്നുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് സെക്കൻഡ് ലിറ്റർ കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ തേർഡ് ലിറ്ററിൽ മേറ്റ് ചെയ്യിക്കണമെന്നാണ് നോക്കുന്നത്. അപ്പോൾ നല്ല ഏതെങ്കിലും ബ്രീഡ് വെച്ചിട്ട് ചെയ്യണം. നമുക്കൊരു നല്ലൊരു പപ്പീനെ എടുക്കണമായിരുന്നു, നല്ലൊരു ഇതിനെ വാർത്തെടുക്കണം.